ഹരി ഓം. അപ്പം നാളെ നാളത്തെ ദിവസം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ നാളെ ദശമി കൂടിയാണല്ലോ. അപ്പോൾ അതിന് ഒരു ദൈവനിയോഗം പോലെ തന്നെ ഏസ് ഓഫ് സോൾസ് ആണ് വന്നിട്ടുള്ളത്. അതിൽ ന്യൂ ഐഡിയാസ്, പ്ലാന്, അതായത് സക്സസ്, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് ആ കാർഡ് പ്രകാരം വരുന്നത്. ഓക്കെ, മെന്റൽ ക്ലാരിറ്റി ഉണ്ടാവും. കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചിന്തിക്കാനുള്ള ഒരു ഒരു കഴിവുണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ചില സത്യങ്ങളൊക്കെ പുറത്ത് ഒരുപക്ഷെ നാളെ വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്കുണ്ടാവും. പുതിയ തുടക്കത്തിന് പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. കാർഡ് പ്രകാരവും അതെ, ദശമി നാളായതുകൊണ്ടും അതെ. ഓക്കെ, ഏത് തരത്തിലാണെങ്കിലും നിങ്ങൾക്ക് നല്ലതാണ്. ന്യൂ പ്രൊജക്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ നല്ല ദിവസമാണ് നാളെ എന്നുള്ളതാണ് ഏസ് ഓഫ് സോഡ് പ്രകാരമുള്ളത്. നിങ്ങളുടെ എനർജി വന്നിട്ട് സിക്സ് ഓഫ് കപ്സ് ആണ്. സിക്സ് ഓഫ് കപ്സ് പ്രകാരം നിങ്ങൾക്ക് ചൈൽഡ്ഹുഡ് മെമ്മറീസ് കൂടുതലായിട്ട് വരാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ കാണാനുള്ള സാധ്യതകൾ ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിലും അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ ന്യൂസൊക്കെ കേൾക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് സിക്സ് ഓഫ് കപ്സ് പ്രകാരം നിങ്ങളുടെ എനർജി പ്രകാരം ഉള്ളത്. ഓക്കെ, പിന്നെ ആ സമയത്തുള്ള റിലേഷൻ ചിലപ്പം കാണാൻ, പഴയ റിലേഷനൊക്കെ കാണാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൽ മെയിനായിട്ടുള്ളത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഡേ വന്നിട്ട് മെസ്സേജ്, യൂണിവേഴ്സൽ മെസ്സേജ് വന്നിട്ട് ഹൈ പ്രീസ്റ്റ് ആണ്. ഹൈ പ്രീസ്റ്റ് പ്രകാരം നോക്കുവാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് ഹൈ പ്രീസ്റ്റും. ഓക്കെ, അതിൽ സ്പിരിച്വാലിറ്റി കൂടുതലുള്ള ദിവസമാണ് നാളെ നാളെ നിങ്ങൾക്കെന്നുള്ളതാണ്. ഹയർ ലെവലുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു ദിവസമാണ് പറ്റുമെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഒരു ന്യൂസൊക്കെ കേൾക്കാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ കുറച്ച് രഹസ്യാത്മകത ഉണ്ടാവും നിങ്ങളുടെ കാര്യങ്ങളിൽ. അത് നിങ്ങളായിട്ട് സൂക്ഷിക്കുക. ചില കാര്യങ്ങൾ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ ചോദിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അധികം വിട്ട് പറയേണ്ടതില്ല എന്നുള്ളതാണ് നാളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ എബിലിറ്റി, നിങ്ങളുടെ കഴിവ് മുഴുവനായിട്ട് എന്താണെന്നുള്ള മനസ്സിലാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ പെരുമാറുക. നിങ്ങൾക്കതിന് യൂണിവേഴ്സിന്റെ സപ്പോർട്ട് കൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ള കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുക, ആ വഴി കൂടി തന്നെ പോവുക എന്നുള്ളതാണ് നാളെ മെയിനായിട്ട് നോക്കേണ്ടത്. അതിപ്പോൾ പുതിയ പ്രൊജക്റ്റ് ആണെങ്കിലും ശരി, പുതിയ ബിസിനസ് എന്താണെങ്കിലും ശരി, എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് നല്ല മെന്റൽ ക്ലാരിറ്റി കൂടി ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് കറക്റ്റായിട്ട് എന്ത് വേണമെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ട് നാളെ മുതൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതെല്ലാം കൊണ്ടും നിങ്ങൾക്ക് യൂണിവേഴ്സ് സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് പ്രകാരം നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദശമി ആശംസകൾ കൂടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു. ഓക്കെ, എല്ലാ ദിവസത്തെ റീഡിങ് കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളും റീഡിങ് കിട്ടുന്നതാണ്. Okay, thank you.